ശ്രീലങ്കൻ ഏകദിന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസമാണ് BCCI പ്രഖ്യാപിച്ചത്. എന്നാൽ ടീം പ്രഖ്യാപനത്തിന് ശേഷം മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന വാർത്തകൾ തന്നെയാണ് വന്നത്. ODI ക്രിക്കറ്റിൽ മികച്ച ആവറേജുള്ള മലയാളി താരം സഞ്ജു സാംസണെ ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് ടീം ഇന്ത്യ പരിഗണിച്ചില്ല. T20 പരമ്പരയിലേക്കാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. എന്നാൽ സഞ്ജു സാംസൺ അവഗണനയുടെ മറ്റൊരു പര്യായമായി മാറുകയാണ്. ലങ്കയ്ക്കെതിരായ സ്ക്വാഡ് പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ സഞ്ജുവിനെ എന്തുകൊണ്ട് ടീമിൽ ഉൾപ്പെടുത്തിയില്ല എന്നതിന് വിശദീകരണം നൽകണമെന്നാണ് ആരാധകർ പറയുന്നത്. സെലക്ടർമാർ സഞ്ജുവിനെ പന്ത് തട്ടുന്നത് പോലെ തട്ടുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. സഞ്ജു അവസാനമായി ഏകദിനം കളിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടി കളിയിലെ താരമായി മാറിയിരുന്നു. അതിനുശേഷം ടീം ഇന്ത്യ കളിക്കുന്ന അടുത്ത ഏകദിനമാണ് ശ്രീലങ്കയ്ക്കെതിരായത്. സഞ്ജു ഫോം ഔട്ട് ആയതുകൊണ്ടാണ് പരിഗണിക്കാത്തത് എന്ന് കാരണം പറഞ്ഞാൽ താൻ കളിച്ച അവസാന T20യിൽ സിംബാബ്വെക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. എന്നിട്ടും അദ്ദേഹത്തെ ഏകദിന പരമ്പരയ്ക്കായി പരിഗണിച്ചില്ല എന്ന് പറയുമ്പോൾ ഇത് അവഗണന എന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ട് സൂചിപ്പിക്കാനാവില്ല. സഞ്ജു സാംസണെ സംബന്ധിച്ച് ഇത് തുടർച്ചയാണ്. സിംബാബ്വെക്കെതിരെ T20യിലുണ്ടായിരുന്ന സഞ്ജു ശ്രീലങ്കയ്ക്കെതിരെയും T20 ടീമിലുണ്ട്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്ന് തഴയുന്നത് താരം അർഹിക്കുന്ന ഏകദിന ടീമിലെ സ്ഥാനം ഇല്ലാതാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നേരത്തെ മികച്ച ഫോമിലിരിക്കെ ഏകദിന ലോകകപ്പിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞിരുന്നു. അന്ന് സഞ്ജുവിനെ T20 ടീമിന്റെ ഭാഗമായാണ് ഇന്ത്യ കാണുന്നത് എന്ന് സെലക്ഷൻ കമ്മിറ്റി പറഞ്ഞിരുന്നു. പിന്നീട് സഞ്ജുവിനെ T20 ലോകകപ്പിൽ അവഗണിക്കാൻ ശ്രമങ്ങൾ തുടർന്നിരുന്നു. അന്ന് സഞ്ജു മികച്ച രീതിയിൽ IPL കളിച്ചതിന് പിന്നാലെ ഇന്ത്യൻ ടീമിൽ നിന്നും ഒഴിവാക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. അവസാനം T20 ലോകകപ്പ് ടീമിലേക്ക് സഞ്ജുവിന് പ്രവേശനം ലഭിച്ചു. എന്നാൽ ഒരു മത്സരം പോലും കളിക്കുവാനായി അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. പുതിയ പരിശീലകൻ ഗംഭീർ വന്നിട്ടും സഞ്ജുവിനോടുള്ള അവഗണന തുടരുകയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു ഉണ്ടാകില്ല എന്നതിന്റെ ആദ്യ സൂചനകൾ എന്ന നിലയിൽ ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്നുള്ള സഞ്ജുവിനെ ഒഴിവാക്കൽ കാണാനായി സാധിക്കും. T20 സ്ക്വാഡിൽ സഞ്ജു ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും ഋഷഭ് പന്ത് ടീമിലുള്ള സാഹചര്യത്തിൽ സഞ്ജുവിന്റെ സ്ഥാനം ബെഞ്ചിൽ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ.